സാധാരണ നമ്മളൊരു കുട്ടിയെ 1 ഫീറ്റുള്ള ചെയറിലാണ് ഇരുത്തുന്നത്. Nursery, LKG, UKG, grade 1, grade 2, grade 3 ഒക്കെ അത്രേ ഉണ്ടാവും. 1.25 ഫീറ്റ് മാക്സിമം. അതിന്റെ മുകളിലിരിക്കുന്ന കുട്ടിയുടെ ഇരിപ്പിടം മുതൽ മുകളിൽ വരെയുള്ള കണ്ണിന്റെ പരമ്പര ഒരു ഫീറ്റ് 1.5 ഫീറ്റ് ഉണ്ടാവും. അപ്പോൾ 2-2.5 ഫീറ്റിലാണ് അവരുടെ കണ്ണ്. നിൽക്കുന്ന ടീച്ചറുടെ ഏത് ശരീരഭാഗം കാണും?
അരക്ക് താഴെയാണ്.
ഇതാണ് എൻ്റെ ചോദ്യം. ഇത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ടീച്ചർ മുകളിൽ ഇങ്ങനെ നോക്കിയിട്ട് എത്ര സമയം ഇരിക്കാൻ പറ്റും? നമ്മൾ ഭാഷ പഠിപ്പിക്കുമ്പോഴും സംസാരിക്കാൻ പഠിപ്പിക്കുമ്പോഴൊക്കെ വായയുടെ മൂവ്മെന്റ് നോക്കിയിട്ടാണ് പിള്ളേർ പഠിക്കുന്നത്. അതുകൊണ്ടാണ് ചെറുപ്പത്തിൽ നമ്മൾ കൈപിടിച്ചിട്ട് അമ്മ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് അമ്മ അമ്മ നിങ്ങൾ നോക്കി പറഞ്ഞാൽ കുട്ടി പഠിക്കില്ല. അമ്മ എന്ന് മുഖത്ത് നോക്കി പറയുമ്പോഴാണ് കുട്ടി പഠിക്കുക. അപ്പൊ ഈ ക്ലാസ് മുറികളിലൊക്കെ പലപ്പോഴും വിദ്യാഭ്യാസത്തിന്റെ ഒരു പോരായ്മ, ടീച്ചറും കുട്ടികളും ഇങ്ങനെ സംവദിക്കുന്ന സമയത്ത് മുഖത്തോട് മുഖം കാണുന്നില്ല ആളാണ്. അപ്പൊ നമ്മുടെ പാരമ്പര്യമായിട്ട് മുത്തശ്ശിമാരൊക്കെ നിലത്തിരുന്നിട്ട് കുട്ടികൾ ചുറ്റും നിൽക്കുക ചെയ്യും. ഇപ്പൊ ഞാൻ ഇരുന്നിട്ട് എൻ്റെ ചെറിയ കുട്ടികൾ ചുറ്റും നിൽക്കുമ്പോൾ അവരുടെ കണ്ണും എൻ്റെ കണ്ണും ഒരേ ഹൈറ്റിൽ വരും. എൻ്റെ കൺസെപ്റ്റ് പ്രകാരം ടീച്ചേഴ്സ് നിൽക്കരുത്, അവരിയ്ക്കണം. ക്ലാസ് മുറികളിൽ ബെഞ്ചും ഡെസ്കും വായനയും പഠനവും ഒന്നും പാടില്ല. ക്രാഫ്റ്റും ആർട്ടും പ്ലേയും അങ്ങനെയൊക്കെ വേണം. അപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഞാൻ തെണ്ടി നടക്കുകയാണ് കേരളത്തിലല്ല, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും, കേരളത്തിൽ ഒഴികെ മിക്കവാറും ബംഗാളിലും ഒറീസയിലും ഡൽഹിയിലും പല സ്ഥലത്തും ഗോവയിലും ഒക്കെ ഇതിന്റെ സെഷൻസും. അപ്പൊ അവർക്കൊക്കെ ഈ പാരൻസിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ടീച്ചർമാർ ഇഷ്ടപ്പെട്ടാലും സ്കൂൾ ഇഷ്ടപ്പെട്ടാലും നമ്മുടെ രക്ഷിതാക്കന്മാർക്ക് ഇതൊന്നും ഇഷ്ടമല്ല മാറ്റം. അപ്പൊ അവരെ എങ്ങനെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ ഞാൻ കൊടുത്തിട്ടുള്ളൊരു സജഷൻ, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളുടെ സ്കൂളിൽ ഒരു മുറിയിൽ 1-ാം ക്ലാസ്, 2-ാം ക്ലാസ്, 3-ാം ക്ലാസ്, നഴ്സറി, LKG, UKG ഇവിടുന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള 5 പേരെ ഇതിലൂടെ ഇരുത്താം. അടുത്ത ദിവസം അടുത്ത ബാച്ച്, അവരെ വെർട്ടിക്കൽ മിക്സിങ്. അപ്പൊ 3 വയസ്സുള്ള കുട്ടി 3-ാം ക്ലാസ്സിലെ കുട്ടിയായിട്ട് ഇടപഴകുമ്പോൾ മൂത്തവരിൽ നിന്ന് നോക്കിയിട്ട് കുറെ പഠിക്കാൻ പറ്റും. ടീച്ചേഴ്സിന് പണിയൊന്നും വേണ്ട, വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി. 2, അവർക്ക് കുറെ അസൈൻമെന്റ്സും ക്രാഫ്റ്റും ഒക്കെ ഉണ്ടാക്കും. അതിന് ടീച്ചേഴ്സ് നല്ല Creative ആവും, എല്ലാവർക്കും പറ്റുന്ന പണിയല്ല. മൂന്നാമത് ചെയ്യേണ്ടത്, ഈ മൂത്ത കുട്ടികൾക്ക് ചെറിയ കുട്ടികളെ എങ്ങനെ നോക്കണം, അവരെങ്ങനെ പഠിപ്പിക്കണം എന്നുള്ള ബോധം വരും. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അതിലൊരു മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ 2 ദിവസം 3 ദിവസമൊക്കെ ആക്കുക. അങ്ങനെ ഗ്രാജ്വലി പ്രോബബ്ലി ഒരു വർഷം കഴിഞ്ഞ് അടുത്ത അക്കാഡമിക് ഇയർ ആകുമ്പോൾ കുറച്ച് പാരൻസെങ്കിലും പറയും നമുക്കിതാണ് നല്ലത്. നമ്മുടെ ആർട്ട് ഫെസ്റ്റിവല് അല്ലെങ്കിൽ ക്രാഫ്റ്റ് ഫെസ്റ്റിവല് അല്ലെങ്കിൽ യുവജനോത്സവം, നമ്മുടെ സ്കൂളിൽ നടക്കുന്ന ഈ ഇതുണ്ടല്ലോ കായിക മത്സരങ്ങൾ, അതിൻ്റെയൊക്കെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ അന്യോന്യം വ്യത്യസ്ത ക്ലാസ്സുകളിലെ കുട്ടികളെ മിക്സ് ചെയ്യാൻ. പക്ഷെ ഇപ്പോഴൊക്കെ എന്താ നടക്കണമെന്ന് വെച്ചാൽ LKGക്കാരൊക്കെ ഒരു സ്റ്റേജ് ഷോ, UKG ഇതൊക്കെ സ്റ്റേജ് ഷോ ആയി മാറി. അപ്പോൾ കുട്ടികൾ തമ്മിൽ മിക്സിംഗ് ഇല്ല, ടീച്ചേഴ്സ് Creative അല്ല. അങ്ങനെ ടീച്ചേഴ്സിനെ Creative ആക്കാനുള്ള 4 പുസ്തകങ്ങളെ എഴുതിയിട്ടുണ്ട്. അത് A to Z of grandma child care Shiksha Gurukul എന്നാണ്. അത് ഓരോ ചാപ്റ്ററും ABCDC എന്ന് 26 ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിന്റെ ഹെഡിങ്ങും അങ്ങനെ ambitious beginning for the child development ആണ് ABCD, അങ്ങനെയാണ് Z വരെ. അതുപോലെ നമ്മൾ പണ്ട് പഠിപ്പിക്കുന്ന കുറെ ക്രാഫ്റ്റുകളും നമ്മുടെ ഓരോ സ്ഥലത്ത്, ഇന്ത്യ ആകപ്പാടെ ഒരു സിലബസ് പാടില്ല. കാശ്മീരിൽ പഠിപ്പിക്കുന്നതല്ല കേരളത്തിൽ പഠിപ്പിക്കുന്നത്. കാരണം നമുക്ക് ചുറ്റുമുള്ള ലോകം പഠിക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. അപ്പൊ എൻ്റെ ചുറ്റുമുള്ള ചെടികളല്ല കാശ്മീരിലുള്ളത്. കാശ്മീരിലുള്ള ചെടി ഞാൻ പഠിച്ചതുകൊണ്ടോ കേരളത്തിലുള്ള ചെടി കാശ്മീരുകാർ പഠിച്ചതുകൊണ്ടോ ഒരു ഗുണമില്ല. അപ്പൊ നമുക്ക് ചുറ്റും നടന്നു പോയിട്ട് ഇപ്പൊ ഇവിടെ ക്യാമ്പ് നടക്കുമ്പോൾ എന്നെക്കാളും നന്നായിട്ട് അറിയുന്ന കണ്ണാട്ടൻ. അപ്പോൾ എൻ്റെ ക്യാമ്പ് നടക്കുന്ന സമയത്ത് ഒരു പണിയുണ്ട്, ചുറ്റും പോയിട്ട് എല്ലാ ചെടികളുടെയും പേര് പഠിച്ചിട്ട് വരും. ഇന്ന് വന്നപ്പോൾ ഇവർ ചോദിച്ചു ആ മരത്തിന്റെ പേരെന്താണ് അല്ലെ, ആര് പൊങ്ങല്യം. പൊങ്ങല്യം എന്നുള്ള ആരും കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് പൊങ്ങല്യം, ഇതെന്താ ചെടി? അത് വളരെ സുലളിതമായിട്ട് നമുക്ക് അറിയുന്നൊരു വാക്കാണ് പൊങ്ങല്യം. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, ഒരാൾ ഒരു ഓട്ടോറിക്ഷക്കാരിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു ആ പൊങ്ങല്യം വിൽക്കാനുണ്ട്. എന്ന് വെച്ചാല് നമുക്ക് ആ പേരറിയില്ല എന്ന് വിചാരിക്കും. നമ്മൾ എന്ത് വിവരമില്ലാത്തവരാണ്, നമുക്ക് ചുറ്റുമുള്ള ചെടി അറിയില്ല എന്നുള്ളൊരു
മരങ്ങളുടെ പേരറിയില്ല, മരങ്ങളുടെ പേരറിയില്ല.
മരങ്ങളുടെ പേരറിയില്ല, ചെടി. അതിന് പകരം നമ്മുടെ ഇന്നത്തെ സിലബസിൽ ഓക്ക് ട്രീ, NCERT CBSE സിലബസിൽ ഓക്ക് ട്രീ എന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഓൾഡിയോ ഓന്റെയോ ട്രീ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഓക്കുള്ള ട്രീ നമ്മൾ പഠിച്ചിട്ടെന്താ കാര്യം? അപ്പോ ഇല്ലാത്ത സംഭവങ്ങളും അറിയാണ്ടിരിക്കേണ്ട സംഭവങ്ങളും ലോകത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ അറിയേണ്ട പലതും അറിയും കൂടി വേണ്ടേ. അപ്പൊ അത് പഠിച്ചോളൂ, പക്ഷെ അതിന്റെ കൂടെ ചുറ്റുമുള്ളതും പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഇത് പ്രകാരം ഒരു കമ്മ്യൂണിറ്റി സ്കൂൾ പോലെ ആർക്കും ഏത് വീട്ടിലും തുടങ്ങാം. ഈ വീട്ടില് ഇത്രയൊക്കെ കളിക്കാനുള്ള സ്ഥലമുണ്ട്, കുറേ സ്ഥലമുണ്ട്, ഇത് വേക്കൻ്റായിട്ട് കിടക്കുകയാണ്. ഇതാർക്കെങ്കിലും തുടങ്ങണമെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കും. അവർ ചുറ്റും നടക്കുക, പഠിക്കുക, കളിക്കുക, കുറെ ക്രാഫ്റ്റ് ചെയ്യുക. അതുപോലെ പൂട്ടിക്കിടക്കുന്ന കേരളത്തിലെ കുറേ വീടുകൾ, അവിടെയൊക്കെ ചെറിയ ചെറിയ സ്കൂൾ തുടങ്ങും. നമ്മൾ ഒരു ടൈപ്പ് നടത്തുക വലിയ സ്കൂളുമായിട്ട്. 4ാം ക്ലാസ് കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ അവിടെ ചേർക്കാന്നൊരു ഗ്യാരണ്ടി. അപ്പോൾ പാരൻസിന് പേടി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഈ ഒരു പുതിയൊരു തുടക്കം കഴിഞ്ഞാൽ മൂന്നാം ക്ലാസ് കഴിഞ്ഞാൽ അവരവിടെ ചേർക്കും. ഏത് സ്കൂളിലും ഇപ്പൊ നമ്മളിപ്പോ പറയാം, ഇവിടെ തൊട്ടടുത്ത സ്കൂൾ CBSE school ഏതാ? നടുവിലുള്ള CBSE school ഏതാ?
CBSE ഇവിടെ ഉണ്ട്, ഈ
അതെ, ഏതാ അത്? PTM. അത് ഏത് ക്ലാസ് മുതലാ?
അത് എട്ടാം ക്ലാസ് മുതലേ ഉള്ളൂ.
ശരിക്ക് CBSE 9 മുതൽ. പക്ഷേ LKG തുടങ്ങുമ്പോഴും അതിന്റെ മുകളിൽ എഴുതി വെക്കും CBSE school അല്ലേ? CBSE affiliation വരുന്നത് 9ാം ക്ലാസ് തുടങ്ങുമ്പോഴാണ്. അപ്പൊ നമ്മൾ ശരിക്കും ലോകത്തെ പറ്റിക്കല്ലേ? Nursery, LKG, UKG, CBSE താഴത്ത് CBSE അല്ല,
അല്ല, നമ്മളവിടെയൊക്കെ സെൻട്രൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ CBSE ലാണ്.
ആ
നമ്മളെ കുട്ടികളൊക്കെ പഠിച്ച ഒന്നാം ക്ലാസ് മുതലേ CBSE.
CBSE എന്നാ പറയാ. അങ്ങനെ ഇല്ല. Central Board of Secondary Education എന്ന് പറഞ്ഞാൽ 9ാം ക്ലാസ് മുതലേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാവരും പറയാ എന്റെ കുട്ടി ഏതാം ക്ലാസ്? 6ാം ക്ലാസ്സിൽ. എന്തിലാ? CBSE. 6ാം ക്ലാസ്സിൽ CBSE ഇല്ല. ശരിക്കും പറഞ്ഞാൽ 7ാം ക്ലാസ് വരെ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ആർക്കും എന്തും പഠിപ്പിക്കാന്നാണ്.
പിന്നെ അതിന് വേറൊരു ഭാഷ വെച്ചാൽ ഇംഗ്ലീഷ് മീഡിയം എന്ന് പറയും.
അതെ, that's okay.
English medium ഒന്നാം ക്ലാസ് മുതലേ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് മീഡിയം മാത്രമല്ല, നമ്മൾ ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും വ്യത്യസ്ത ഭാഷകളും. ഇപ്പൊ ഈ നാട്ടിൽ കുറേ ബംഗാളികൾ ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾ ബംഗാളി പഠിക്കണം. അപ്പൊ ഏത് ഭാഷയാണോ നമുക്ക് ആവശ്യം നമ്മുടെ കമ്മ്യൂണിക്കേഷന്, അത് കൃത്യമായിട്ട് പഠിപ്പിക്കണം. അതിൻ്റെ ഒരു ക്യാമ്പ് 25-ാം തീയതി മാട്ടൂൽ എന്നുള്ള കുറച്ച് ആൾക്കാർ അതിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു 25-ാം തീയതി വരും, ഞാനവിടെ ഉണ്ടാവും, നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അവരുടെ ഒരു 10 പേര്, അവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. അപ്പൊ അവരെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ തുടങ്ങാൻ പറ്റും. കാരണം അവരുടെയൊക്കെ വീടുകൾ പലതും വേക്കൻ്റാണ്, ഗൾഫിലാണ് എല്ലാവരും. ഞാൻ ഈ ഒരു പ്രസ്താവന വെച്ചിട്ട് BTM ടീച്ചേഴ്സിന് നഴ്സറി ക്ലാസ്സിലൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ ആരും Creative അല്ല. നമ്മളിപ്പം മിക്കവാറും ആൾക്കാർ ക്ലേ അല്ലെങ്കിൽ വാക്സ് ഒക്കെ വെച്ചിട്ടല്ലേ മോഡൽ ഉണ്ടാക്കുക. എൻ്റെ കൺസെപ്റ്റ് പ്രകാരം സാധാരണ ഗോതമ്പ് പൊടി വെച്ചിട്ടും അതന്നെ ഉണ്ടാക്കാം.
അവര് Creative അല്ല. മാധവ മാഷ് അതിന്റെ പ്രിൻസിപ്പളായപ്പോ, അപ്പൊ മാധവ മാഷ് ഞാൻ അവിടെ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നു അവിടെ.
ആ
മാധവ മാഷ് രാവിലെ നമുക്ക് ക്ലോസ് ചെയ്യാം,
ആ
പക്ഷെ ഞാൻ പറയാം എന്നിട്ടാകുമ്പോ പരിഹരിക്കാൻ. മാധവ മാഷിന്റെ അടുത്തേക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
ആ
തീരുമാനിച്ചു. പക്ഷെ അവർ സമ്മതിച്ചില്ല, മാനേജ്മെന്റ് സമ്മതിച്ചില്ല.
എന്തേ
അവർക്ക് നമ്മളെ വിശ്വാസമില്ല. ഞാൻ ക്ലാസ് എടുത്താൽ എങ്ങനെയുണ്ടെന്ന് അവർ കണ്ടവരാരും ഇവിടെ ജീവിച്ചിരിക്കുന്നില്ല, ആരുമില്ല.
ആരും ഉണ്ടാവില്ല.
പക്ഷെ അവർക്ക് നമ്മളറിയാം നമ്മളെങ്ങനെ, ഞാൻ എന്തൊക്കെയാ ക്ലാസ് എടുക്കുക അവർക്ക് അറിയില്ലല്ലോ. ഞാൻ ഇഷ്ടംപോലെ ക്ലാസ്, ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന പോലെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ 10ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്.
അതെ അതെ,
പഠിക്കുന്ന 10ാം ക്ലാസ്സിലെ വാസ്തവ മാഷ് രാവ ഈ പീരീഡിൽ ആളില്ല, രാവ് ക്ലാസ് എടുത്താൽ മതി. അപ്പൊ ഞാൻ ക്ലാസ് എടുത്തു 10ാം ക്ലാസ് പഠിക്കും. 10ാം ക്ലാസ് ഇനി അടുത്ത 8ലോ 9ലോ ആളിലേലും എന്നെ അടുത്തേക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ അന്നേരം ഇന്നലെ പോലെ ആ ക്ലാസ് എടുത്തതാണ് എനിക്ക് ഇനി പിന്നെ പഠിപ്പിക്കാനുള്ള ശീലം ഉണ്ടായത്.
പഠിപ്പിക്കാനുള്ള ശീലവും ധൈര്യവും അറിവും.
ക്ലാസ് എടുത്തോണ്ടാ.
പലപ്പോഴും ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ സമൂഹം മാറണം, അവർക്ക് ആ തോന്നലുണ്ടാവണം,
അത് ഇനിയിപ്പോ
സമൂഹം അല്പം പോലും മാറുന്നില്ല.
കുറച്ച് പേര് കൂടണം.
7 മണിയാകുമ്പോഴത്തേക്ക് പിഞ്ചു പിള്ളേർ തല്ലി.
നമ്മളെ ലോകത്ത് പല ഭാഗത്തും കുട്ടികളെ നന്നാക്കാൻ പോകും. അപ്പൊ ഏട്ടൻ്റെ ഒരു നിർബന്ധമായിരുന്നു നടുവിൽ സ്കൂളിൽ. ഞാൻ ഹൈദരാബാദിൽ നിന്ന് അതിനായിട്ട് ഇവിടെ വരും. ഏട്ടനൊരു മെസ്സേജ് അയച്ചു എല്ലാ കുട്ടികൾക്കും, എൻ്റെ ക്ലാസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ വരിക, ആദ്യം രജിസ്റ്റർ ചെയ്യുക, ടീച്ചറടുത്ത് പറഞ്ഞാൽ മതി ഞാൻ വരാൻ തയ്യാറാണ്. അതിനൊന്നുമില്ല, വേറൊന്നുമില്ല, it's A free programme. പക്ഷെ താല്പര്യം ഉണ്ടെന്നുള്ളവരെ വരാവൂ, അല്ലാത്തവർ വന്നിട്ട് ടൈം പാസിന് വരരുതല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് ശരി എന്നൊക്കെ പറഞ്ഞു. വൈകുന്നേരം 4 മണി വരെ ഈ ഇൻചാർജുള്ള ടീച്ചർ ഒരാളുടെ പേരും തന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ല, ആരും താല്പര്യമില്ലാത്തവർ നമുക്ക് പറയേണ്ട കാര്യം. ഇംഗ്ലീഷ് മീഡിയം പറ്റുള്ളൂ, കാരണം എനിക്ക് മലയാളം മീഡിയം പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇംഗ്ലീഷും ക്ലാസ് എടുക്കുന്നതൊക്കെ പുറത്തല്ലേ. ഒരു 5 മണിയാകുമ്പോണ്ട് 10-60 പിള്ളേർ. ഓക്കെ, ഇവിടെ ഇങ്ങനെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ എല്ലാവരെയും കൂടി കുത്തി നിറച്ചിരുത്തി, കുറേ പേര് നിരത്തൊക്കെ ഇരുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഈ സമയത്ത് വന്നാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോണത്? അല്ല, ഞങ്ങൾ ഇന്നിവിടെ താമസിക്കാം. ഇങ്ങോട്ട് പറയാം, ഇപ്പൊ രാത്രി ഭക്ഷണം അന്നവർ ആലോചിച്ചിട്ടേ ഇല്ല. ആ ഇൻചാർജിലെ ടീച്ചറും ആലോചിച്ചിട്ടില്ല. ആ ടീച്ചറും വന്നു. അപ്പൊ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ഇവരുടെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ? കുറച്ചാളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളവരോ? ഒരു ടീച്ചറുടെ ബോധം ആലോചിച്ച് നോക്കൂ, അല്ലേ? ഞാൻ ആദ്യം ചെയ്യേണ്ടത് പാരൻസിന്റെ പെർമിഷനോട് കൂടി റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ തയ്യാറ്. ഒരു ദിവസം ക്ലാസ് അല്ല, നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ അപ് ടു എക്സാമിനേഷൻ മോണിറ്റർ ചെയ്യാം. ഏട്ടനാണ് സുവോളജിയും ബയോളജിയൊക്കെ പഠിപ്പിക്കുക, ഞാൻ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും പഠിപ്പിക്കുക. ഇംഗ്ലീഷ് ഞാൻ ഡ്രാമയൊക്കെ ഇട്ട് ഇവിടെ പഠിപ്പിക്കും. എനിക്ക് ഇത്രയും പേരെ ഹാൻഡിൽ ചെയ്യാനും പറ്റില്ല. 25 പേരിലധികം എനിക്ക് പറ്റില്ല. കാരണം അതിനൊരു എഫക്റ്റീവ്നെസ് ഉണ്ടാവില്ല. നല്ല എക്സ്പെക്ടേഷൻ ഉള്ളവരൊന്നും വേണമെന്നില്ല, തീരെ എക്സ്പെക്ടേഷൻ ഇല്ലാത്തവരും ആഗ്രഹമുള്ളവരാണ് വരാൻ പറഞ്ഞു. അങ്ങനെ കുറെ പിന്നെ എല്ലാവരെയും പറഞ്ഞേക്കണ്ട വെച്ചിട്ട് ഞാനത് അവർ താമസിച്ചു ഇവിടെ. അത് കഴിഞ്ഞിട്ടാണ് ഭക്ഷണമൊക്കെ ഏർപ്പാടാക്കിയത്. രാത്രി ഭക്ഷണം കൊടുത്ത് താമസിച്ച് പിറ്റേ ദിവസം രാവിലെ വരെ ക്ലാസ്, രാത്രി കുറേ സമയം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സിലായി നമ്മൾ അത്ര ഈസി ഗോ അല്ല, കുറച്ച് സ്ട്രിക്റ്റ് ആണ്. ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം താല്പര്യമുള്ളവരോട് പേപ്പറിൽ എഴുതിയിട്ട് പോകാൻ പറഞ്ഞു. പിന്നെ 37 പേര്, 60. അത് കഴിഞ്ഞ് പിന്നെ 25 പേരായി. ആ 25 പേരിൽ 18 പേർക്കും എല്ലാ വിഷയത്തിലും A+ കിട്ടിയ ഒരു കൊല്ലം. അതിന് മുമ്പ് ഒരാൾക്കാ കിട്ടിയത്. അപ്പൊ അതിൽ നിന്നും കുറച്ച് ദിവസങ്ങൾ മാത്രം
ആ ഒരു മാറ്റം ഇപ്പോൾ സ്കൂളിൽ നല്ല നല്ല പുരോഗതിയാണ്.
ഇത് ചെയ്യാൻ പറ്റും നമുക്ക്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട്.
മിക്കവാറും ആൾക്കാർക്ക് A+
ഞാൻ ഇന്നലെ ബാലനോട് ചോദിച്ചു, നിന്റെ കുട്ടിക്ക് എത്ര A+ കിട്ടും? അപ്പൊ പറഞ്ഞു 10ാം ക്ലാസ്സിൽ ഒരു ഒന്നിനും ഒഴികെ ബാക്കിയെല്ലാം കിട്ടിയിരുന്നു. ഇപ്പോഴോ? ഇപ്പൊ കിട്ടാൻ സംശയമാണ്, ഏതോ അടുത്ത ട്യൂഷന് പോയിട്ട്. ഞാൻ പറഞ്ഞു ഈ ട്യൂഷൻ എന്നുള്ളത് നല്ലതാണ്, പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞ ട്യൂഷൻ എതിരാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ സെയിം ക്ലാസ് റിപ്പീറ്റ് ചെയ്യാന്ന് വിചാരിക്കുക. ഇപ്പം രാഘവൻ പഠിപ്പിച്ച അതേ സംഭവം ഞാനും പഠിപ്പിക്കാന്ന് വിചാരിക്കുക, രാഘവന്റെ ക്ലാസ്സിൽ ശ്രദ്ധ കുറയും.
എൻ്റെ ക്ലാസ്സിലും ശ്രദ്ധ കുറയും. ഏതുപോലെ ഞാൻ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ പോയിട്ട് സെൻട്രൽ ഹോട്ടലിൽ നിന്ന് ആദ്യം കഴിക്കാൻ തീരില്ല. ഞാൻ ഇവിടുന്ന് അമ്മയും പറ്റിക്കുകയാണ്, സെൻട്രൽ ഹോട്ടലാരും പറ്റിക്കുകയാണ്. ഇവിടെയും നന്നായിട്ട് കഴിക്കില്ല, അവിടെയും നന്നായിട്ട് കഴിക്കില്ല. ശരിക്കും വിശക്കുന്നവനെ നല്ലോണം കഴിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ കോച്ചിങ് ക്ലാസ് അല്ലെങ്കിൽ നമ്മുടെ ഉപനിഷത്ത് എന്ന് പറയുന്ന സങ്കല്പത്തിൽ അടുത്തിരുന്ന് പഠിപ്പിക്കുക, ചോദ്യോത്തരങ്ങൾ, എക്സാം ഓറിയന്റഡ്, അവർക്കൊരു ഡയറക്ഷൻ. ഇപ്പം ഞാൻ ചെയ്യുന്നതും പണിയ തന്നെയാണ്, പക്ഷെ ഞാൻ ഒരിക്കലും ക്ലാസ് റിപ്പീറ്റ് ചെയ്യില്ല. ഞാൻ ചെയ്യുന്നത് അവരെ കൂടെ ഇരുത്തി കുറേ എക്സാം പഠിപ്പിക്കാനുള്ള, എങ്ങനെ എക്സാം എഴുതണം, എങ്ങനെ അതിന് പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ കോമ്പറ്റീറ്റീവ് ആവണം. മിക്കവാറും ഗ്രൂപ്പ് സ്റ്റഡീസാണ്. എനിക്ക് പണിയേ ഇല്ല. കുട്ടികളെ കൂടെ ഇരുത്തും, അവർ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കും. ചോദ്യം ഉത്തരം കണ്ടുപിടിക്കുന്നതിനേക്കാളും നന്നായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാളാണ് നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ചാലേ നല്ല ചോദ്യം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ കോമ്പറ്റീഷനൊക്കെ നല്ല ചോദ്യം ഉണ്ടാക്കണം. എന്നിട്ട് ആ ചോദ്യം നിങ്ങൾക്ക് കിട്ടാത്ത എന്നോട് ചോദിക്കുക, അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാ വിഷയങ്ങളും ഇപ്പൊ ഇന്ന് ഇന്റർവ്യൂവിന്റെ സമയത്തും എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോ. അല്ല മാഷൊക്കെ അറിയുന്നൊരു വിഷയം പറയാം, നിങ്ങൾ ചോദിക്കുക, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ, ഇത്രയല്ലേ വേണ്ടൂ. ആ ചോദ്യം വരുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ചോദ്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചോദ്യം നമ്മളോട് ചോദിക്കണേ. എന്താ പറയണ്ടത്, എന്താ ചോദിക്കേണ്ടത്? കാരണം എനിക്ക് ചോദിക്കണം നിർബന്ധമില്ല, നിങ്ങൾ ചോദിക്കാൻ വേണ്ടിയില്ല ഇന്റർവ്യൂവിന് വിളിച്ചത്, നിങ്ങൾ ചോദിക്കും. അപ്പൊ ചോദ്യം കണ്ടുപിടിക്കാൻ എത്ര സമയം എടുക്കണമെന്ന് അറിയാം. കാരണം ഇവരുള്ളൊരാൾക്ക് ചോദ്യം ചോദിക്കാൻ ബുദ്ധിമുട്ടില്ല. അവരടുത്താൾ ചോദിക്കുക, എന്താ ചോദിക്കുക, എന്താ ചോദിക്കുക,
ചോദ്യം ഉണ്ടാകണമെങ്കിൽ ആൻസർ അറിയണം ആദ്യം.
ആൻസർ. അല്ലെങ്കിൽ ആഗ്രഹങ്ങളുണ്ടാവണം,
നമ്മളൊക്കെ ക്ലാസ് പോകുമ്പോൾ കൈ വീശിയ ബുക്ക് നോട്ട്ബുക്കായിട്ട് ക്ലാസ് പോവാറ്.
ആഗ്രഹങ്ങൾ ഉണ്ടാവണ്ടേ,
എന്തുള്ള അടുത്ത് നോട്ടില്ലാണ്ട് നമുക്ക് ആദ്യം നോക്കിയിട്ട് പോകും, അത് അതുപോലെ അവിടെ പോയി പറഞ്ഞു കൊടുക്കുക.
അതെ, അതിനെന്താ ബുക്ക് ആ ബുക്ക് നോക്കണേ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആഗ്രഹങ്ങൾ ഉണ്ടാവണം. ആ ആഗ്രഹം ഉണ്ടാവലാണ് അത്യാവശ്യം. ഇപ്പൊ
പക്ഷെ ഇപ്പൊ നമുക്കൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇപ്പൊ അങ്ങനെ ക്ലാസ് എടുക്കാൻ
സ്ഥലമുണ്ടായിരുന്നു കണിയാഞ്ചാൽ സ്കൂൾ, ഗവൺമെന്റ് സ്കൂളാണ്. ആ മാഷ് റിട്ടയർ ആയിട്ടാണ് ഇവിടെ BTMൽ ഹെഡ് മാഷായത്. 120 പേരിരിക്കുന്നതിൽ 200 പേരിരുത്തി. അപ്പൊ കൊമേഴ്സും സയൻസും മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും എങ്ങനെ പഠിക്കേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. പഠിക്കേണ്ടത് എല്ലാവരെയും പോലെ. ഈ റൂട്ടിൽ സൈക്കിൾ ഓടിച്ചാലും ആ റൂട്ടിൽ സൈക്കിൾ ഓടിച്ചാലും ഓടിക്കാൻ പഠിക്കുന്നതല്ലേ നമ്മൾ പഠിപ്പിക്കുന്നത്. അവസാനം സമയം നോക്കിയ സമയത്ത് 2:30, രാവിലെ 9:30 തുടങ്ങിയിട്ട് വെച്ച് മക്കളെ നിങ്ങൾ കൊണ്ടുവന്ന ടിഫിനൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അല്ല വീട്ടിൽ കൊണ്ടു, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി അടി കിട്ടും നിങ്ങൾക്ക്, ഇവിടുന്ന് ഇപ്പൊ കഴിച്ചിട്ടേ പുറത്തിറങ്ങാം. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചോദിക്കുമല്ലോ ഇന്ന് ഉച്ചക്ക് എന്താ ഭക്ഷണം കഴിക്കാണ്ട്, ഇത് എല്ലാവരെയും കഴിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ എവിടെയും കളഞ്ഞിട്ട് പോയിക്കൊള്ളണം പറഞ്ഞു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 2:30 3, 3 മണിയായി
അല്ല, ഇൻട്രസ്റ്റുള്ള ക്ലാസ് ആണെങ്കിൽ വിശപ്പുണ്ടാവില്ല.
ഇരിക്കും, വിശപ്പുണ്ടാവില്ല.
നമുക്ക് ഈ കേൾക്കുന്നതിന്റെയാണ് വിശപ്പ് തീരുന്നത്.
ഞാൻ സാധാരണ പറയാറുണ്ട്, ഈ മധ്യപ്രദേശ് ഉത്തർപ്രദേശ് വർക്ക് ചെയ്യുമ്പോൾ മധ്യപ്രദേശ് വർക്ക് ചെയ്യില്ല എന്ന്. ആഗ്രഹം ഉണ്ടാവണം. ആഗ്രഹമുള്ള കുട്ടികൾ ഒരു 80% നല്ല കുട്ടികളാണെങ്കിൽ ഉണ്ടല്ലോ, ബാക്കി 20ഉം ഓട്ടോമാറ്റിക്കായിട്ട് നന്നാവും. പക്ഷെ നല്ല മോട്ടിവേഷൻ കൊടുക്കാതിരുന്നാൽ ഈ ബാഡ് 20% ബാക്കി 80% വഷളാക്കുകയും ചെയ്യും. നല്ല സത്സംഗം ഉണ്ടാക്കാൻ പറ്റണം. ഇപ്പൊ ക്രിയേറ്റീവായിട്ട് തുടങ്ങാൻ പറ്റുന്ന കുറേ